മുൻ ആരോഗ്യ വകുപ്പ് ഡയറക്ടർ സരിത ശിവരാമൻ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയെ പുകഴ്ത്തി രംഗത്ത് വന്നതിന് പിന്നാലെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പുകഴ്ത്തി ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീനയും രംഗത്ത്. ആരോഗ്യരംഗത്ത് ആശുപത്രികളുടെ വികസന കാര്യത്തിലും പൊതുജനാരോഗ്യ കാര്യത്തിലും സജീവമായി ഇടപെടുന്ന മന്ത്രിയാണ് വീണ ജോർജ് എന്ന് ഡി എച്ച് എസ് പറഞ്ഞു. ഇപ്പോഴത്തെ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഭൂതകാലത്തെ ഓർത്തുപോകുന്നു എന്നായിരുന്നു മുൻ ഡി എച്ച് എസിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രവർത്തനത്തിന് പൂർണ്ണ പിന്തുണ അറിയിക്കുകയാണ് director doctor K J Reena. Kasaragod മുതൽ തിരുവനന്തപുരം വരെയുള്ള ആശുപത്രികളിൽ മന്ത്രി സന്ദർശനം നടത്താറുണ്ട്. ആശുപത്രികളിലെ ടോയ്ലറ്റ് അടക്കം സന്ദർശിച്ച് എന്തൊക്കെ മാറ്റങ്ങൾ വേണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകും. ആരോഗ്യമന്ത്രിയുടെ ഇടപെടൽ മുതൽക്കൂട്ടാണെന്നും ഡി എച്ച് എസ് പറയുന്നു.
ഓരോ സ്ഥാപനങ്ങളും വിസിറ്റ് ചെയ്തിട്ട് അവിടുത്തെ പോരായ്മകൾ എന്തെല്ലാമാണെന്ന് കണ്ടറിഞ്ഞിട്ട് അതിനൊരു ലിസ്റ്റ് ഉണ്ടാക്കി, ഒരു പ്ലാൻ ഉണ്ടാക്കി, അതനുസരിച്ച് അതിൻ്റെ അടിസ്ഥാന വികസനം എങ്ങനെ വേണമെന്ന് നിശ്ചയിച്ച് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. വിവിധ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ ആവശ്യമുള്ള അടിസ്ഥാന വികസനത്തിന് വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്.
എല്ലാ മാസവും റിവ്യൂ മീറ്റിംഗുകൾ ചേർന്ന് വിലയിരുത്തലുകൾ നടത്തും. ഉദ്യോഗസ്ഥരോടും പൊതുജനങ്ങളോടും മന്ത്രിയുടെ ഇടപെടൽ ശ്ലാഘനീയം എന്നും ഡി എച്ച് എസ് പ്രശംസിച്ചു. കഴിഞ്ഞ ദിവസം മുൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർ കെ കെ ശൈലജയെ പ്രകീർത്തിച്ച് ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരുന്നു. ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട് നിലവിൽ വിവാദങ്ങൾ തുടരുന്നതിനിടയിലാണ് ഉദ്യോഗസ്ഥരുടെ പുകഴ്ത്തലും പ്രശംസയും. MediaOne, Thiruvananthapuram.